കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ള ആശാവർക്കർമാർക്ക് നഗരസഭയുടെ ഓൺ ഫണ്ടിൽ ഉൾപ്പെടുത്തി 2000 രൂപ ഇൻസെന്റീവ് നൽകാനുള്ള തീരുമാനം ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുന്നു. നഗരസഭ ഫണ്ട് വകയിരുത്തിയെങ്കിലും ഈ പദ്ധതിക്ക് ഡിപിസിയുടെ അംഗീകാരം ലഭിച്ചില്ല. ഇതാണ് ഈ തുക ആശാവർക്കർമാർക്ക് നൽകാൻ കഴിയാത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പന നഗരസഭയിൽ 34 ആശാവർക്കർമാരാണുള്ളത്. ഇവർക്ക് സർക്കാർ പ്രതിമാസം നൽകുന്ന 7000 രൂപയും കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് 2000 രൂപയുമാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ തങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപരിപാടികളോട് സർക്കാർ മുഖം തിരിച്ചതോടെ പ്രതിപക്ഷ നേതാവ് ഇടപെട്ട് UDF ഭരണസമിതിയുള്ള നഗരസഭ, പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ഫണ്ട് വകയിരുത്തി ഒരു തുക ഇൻസെന്റീവായി നൽകണമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു. ഈ പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കട്ടപ്പന നഗരസഭ ഫണ്ട് വകയിരുത്തിയത്. 2000 രൂപ ഇൻസെന്റീവായിട്ട് നൽകാനായിരുന്നു തീരുമാനം. ഇതിൻ പ്രകാരം പദ്ധതിയുണ്ടാക്കി DPCയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചെങ്കിലും സർക്കാരിന്റെ തീരുമാനമില്ലാതെ നൽകാൻ കഴിയില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ ഈ തുക ആശാവർക്കർമാർക്ക് നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. നിലവിൽ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന ആശാവർക്കർമാരോട് അനുഭാവപൂർണമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കണമെന്ന് കട്ടപ്പന നഗരസഭ UDF councillor Prashant Raju പറഞ്ഞു.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും 300 രൂപയ്ക്ക് മേളിൽ ഇവിടെ നൽകുന്നുണ്ട്. അപ്പോഴാണ് 232 രൂപയ്ക്ക് ഈ പാവങ്ങൾ ഈ പറയുന്ന പണി മുഴുവൻ ചെയ്ത് ഫീൽഡ് വർക്ക് ചെയ്ത് 30 ദിവസവും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സമരത്തിൻ്റെ ഭാഗമായി, ആശാവർക്കർമാരുടെയൊക്കെ സമരത്തിൻ്റെ ഭാഗമായി ബഹുമാനായ പ്രതിപക്ഷ നേതാവിൻ്റെ ഇടപെടലിനെ തുടർന്ന് UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭകൾ, കോർപ്പറേഷൻ എന്നിവ 1000 മുതൽ 2000 രൂപ. ഇപ്പോൾ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ 2000 രൂപ ആശാ വർക്കർമാർക്ക് നൽകാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രൊജക്റ്റ് തയ്യാറാക്കി അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള സാങ്ഷന് വേണ്ടി എത്തിയപ്പോൾ വീണ്ടും ഉദ്യോഗസ്ഥന്മാരുടെ ചുവപ്പ് നാട ആ ഫയലിന് മുകളിൽ വീണിരിക്കുക. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവില്ലാത്തതുകൊണ്ട് നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് ഉദ്യോഗസ്ഥന്മാർ നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് ഇവരോടൊപ്പം തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ INTUCയും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയാനാഗ്രഹിക്കുന്നു.
നിലവിൽ ആശാവർക്കർമാർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി 7000 രൂപ സർക്കാർ ഓണറേറിയം നൽകുമ്പോൾ പെർഫോമൻസ് ഇൻസെന്റീവ് 500 രൂപ വേണമെന്ന നിബന്ധനയുണ്ട്. മാസം പെർഫോമൻസ് ഇൻസെന്റീവ് 500 രൂപ ആയില്ല എങ്കിൽ 7000 രൂപ എന്നുള്ളത് 3500 രൂപയായി ചുരുങ്ങും. ഇതോടെ നാമമാത്ര തുക മേടിച്ച് ജോലി ചെയ്ത് മുന്നോട്ടു പോകേണ്ട സാഹചര്യമാണ് നിലവിൽ.
ഒരു ആശാവർക്കറാണ്. അപ്പം ഞങ്ങൾക്ക് 10 മാനദണ്ഡമായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഈ 10 മാനദണ്ഡത്തിന് അത് വേണ്ടാന്നുള്ളത് മാറ്റിയിട്ട് ഇൻസെൻറ്റീവിനകത്തേക്കിട്ട് പെർഫോമൻസ് ഇൻസെൻറ്റീവ് 500 രൂപ ഇല്ലെങ്കിൽ 3500 ആക്കും എന്ന് പറഞ്ഞു. മെയ് മാസത്തിൽ എനിക്ക് അങ്ങനെ പറ്റി. 20 രൂപയുടെ കുറവ് വന്നിട്ട് 3500 കിട്ടിയുള്ളൂ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നഗരസഭ മുനിസിപ്പാലിറ്റി പറഞ്ഞു പഞ്ചായത്തുകളും പറഞ്ഞിരുന്നു 1000 രൂപ വെച്ച് എന്ന് പറഞ്ഞിരുന്നു, നമുക്ക് ആശമാർക്ക് ഒരു ഇൻസെൻറ്റീവ് പോലെ തരാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ പൈസ പോയപ്പോൾ ഇതേപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ടെക്നിക്കൽ തകരാറുകളാണ്, അപ്പോൾ അത് കിട്ടാൻ താമസമുണ്ടെന്നൊക്കെയോ ഫോമുകൾ റെഡിയായി വരണം, സർക്കാരും കൂടെ ഒന്ന് അംഗീകരിച്ചാൽ മാത്രമേ തരുവുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഇല്ല ഇതും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ആശമാർ. എല്ലാവരും 30 ദിവസവും പണിയെടുക്കുന്നുണ്ട്, പക്ഷേ പകുതി പൈസ വീതമൊക്കെ കുറച്ച് പേർക്ക് കിട്ടുന്നുള്ളൂ.
ദിനംപ്രതി ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തങ്ങളോട് കാണിക്കുന്ന അനീതി അവസാനിപ്പിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.